ടോമേ, അപ്പൊ നമ്മൾ എവിടെ പോവാ?
നമ്മളിപ്പോ ഒരു വീട്ടിലോട്ട് കയറാൻ പറ്റും. അതാണ്ട് മുമ്പിൽ ഒരാൾ നിൽക്കുന്നുണ്ടോ? ആരാ?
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 യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു
പുതിയ കഴിഞ്ഞിട്ട് ഗബ്രിയേലിന്റെ പാട്ട്. ഗബ്രിയേലിന്റെ അത് ഇലുമിനാറ്റി കിട്ടും നമുക്ക് ഓരോ വീട്ടിൽ. നമ്മുടെ പാപ്പയായിട്ട് ആരാ വന്നിരിക്കുന്നത്? ടോണി.
വർണ്ണരാജികൾ.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ.
ട്രാക്ക് മാറ്റി.
അല്ലെങ്കിൽ എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക.
അതല്ല, മറ്റേത് 3 പാട്ട് പാടിയിട്ട് ആകെ കിട്ടിയത് എത്ര? 5 രൂപ. 5 രൂപ. ഈ നോട്ടിൽ ഞാൻ 100 വിചാരിച്ചു.
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
എല്ലാവർക്കും ഹാപ്പിയാണോ 500 രൂപ കിട്ടിയിട്ട്?
600 ഉണ്ട്. ഓ, 600 ഉണ്ട്. അപ്പൊ 700. എന്റെ 340 ഉണ്ട്. അപ്പോൾ 1400.
ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
കുറച്ചു നേരം നിൽക്കണ്ടല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് കയറാമെന്ന് ഞാനൊരു അഭിപ്രായം മുന്നോട്ട് വെച്ചു. ശേഷം ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കഴിച്ചു.
എന്ത് തേങ്ങയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.